രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടിയില്ല എങ്കിൽ rahul eshwar ഇരിക്കട്ടെ എന്നൊരു അവസ്ഥയിലാണ് പോലീസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, rahul mangoodathil ഇഷ്യൂവിൽ നമ്മുടെ രാഹുൽ ഈശ്വറിനെ ഇന്ന് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ വലിയ ബലപ്രയോഗിച്ചൊന്നുമല്ല ചോദ്യം ചെയ്യാൻ പോലീസ് കൊണ്ടുപോയിരുന്നത്, അല്ലാത്ത രീതിയിൽ തന്നെ നോർമൽ രീതിയിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്ന് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ചോദിച്ചൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അദ്ദേഹം ചോദിച്ചത് എങ്ങനെയാണ്, അതായത് എനിക്ക് വൈകിട്ട് ചർച്ചയ്ക്ക് പോകണം, എന്നെ വിടുമോ, ഇത് ഒത്തിരി സമയം എടുക്കുമോ, ചർച്ചയ്ക്ക് പോകണമെന്ന് പോലീസിനോട് ചോദിച്ചു. അപ്പോൾ പോലീസ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒത്തിരി സമയമൊന്നും എടുക്കില്ല, ഇത് കഴിഞ്ഞ് ഞങ്ങൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ചർച്ചയ്ക്കോ എന്ത് വേണമെങ്കിലും പോയിക്കോളാമെന്ന് നമ്മുടെ രാഹുൽ ഈശ്വറിനോട് പോലീസ് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലാണ് തെറ്റ് ചെയ്തത്, പക്ഷേ രാഹുൽ ഈശ്വറാണ് വലിയ പ്രശ്നത്തിലായിരിക്കുന്നത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്കറിയാം, ദിലീപ് കേസ് ദിലീപിനെയാണ് rahul eshwar സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ട SC ഇരയായിട്ടുള്ളവരൊന്നും സപ്പോർട്ട് ചെയ്തില്ല, അല്ലാത്തവരെയാണ് പുള്ളി സപ്പോർട്ട് ചെയ്യുന്നത്. ഇതെന്ത് ട്രിക്കാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ സോഷ്യൽ ഫെയിം ലഭിക്കാനുള്ള അല്ലെങ്കിൽ എല്ലാവരുടെയും ഇത് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതായിരിക്കും.